കെ എഫ് സിക്ക് വെല്ലുവിളിയായിട്ട് കൊച്ചിക്കാരന്റെ ഒരു ബിസിനസ്. സംഭവം എന്താണെന്നല്ലേ? കെ എഫ് സി ഇന്ത്യയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കുകയാണെങ്കിൽ അവരുടെ പോസ്റ്റിനുള്ള ലൈക്സിനെക്കാളും കൂടുതൽ ലൈക്സ് കൊച്ചിയിലുള്ള ചിക്കലീഷ്യസ് എന്ന് പറഞ്ഞൊരു ഫ്രൈഡ് ചിക്കൻ വിൽക്കുന്ന ഷോപ്പിനുണ്ട്. എങ്ങനെയാണെന്നല്ലേ? ഇവർ ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ day one, day two, day three എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്തത്, എങ്ങനത്തെ എക്യുപ്മെൻറ്റ്സ് ആണ് ഇവർ വാങ്ങിച്ചത്, സോ എങ്ങനെയാണ് ഒരു ഫ്രൈഡ് ചിക്കൻ ബിസിനസ് തുടങ്ങണത് എന്നുള്ള രീതിയിൽ ഡോക്യുമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ ആൾക്കാരുടെ ക്യൂരിയോസിറ്റി കാരണം ഇതിന് ഭയങ്കര റീച്ചും ഫോളോവേഴ്സും തൗസൻഡ്സ് ഓഫ് ഓർഗാനിക് വ്യൂവേഴ്സും കിട്ടാൻ തുടങ്ങി. സോ അങ്ങനെ ഇനാഗ്രേഷൻ വരെ ആയപ്പോൾ തന്നെ നല്ല രീതിയിൽ എമൗണ്ട് ഓഫ് ഫ്രീ റീച്ച് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഓഫേഴ്സ് ഇടുന്ന പോസ്റ്റുകൾക്കും കെ എഫ് സി പോലത്തെ ഒരു brand ഇടുന്ന പോസ്റ്റിനെക്കാളും കൂടുതൽ എമൗണ്ട് ഓഫ് ലൈക്സ് ഒക്കെ കിട്ടാൻ തുടങ്ങി. സോ ഇതാണ് ഒരു സീക്രട്ട്. ഒരു സ്മോൾ ബിസിനസ് തുടങ്ങുന്ന ഒരാൾക്കാണെങ്കിൽ അവരുടെ ജേർണി ഡോക്യുമെൻറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ആൾക്കാരുടെ ക്യൂരിയോസിറ്റി കാരണം തന്നെ നമുക്ക് ഒത്തിരി നല്ല ഫ്രീ ആയിട്ട് റീച്ച് കിട്ടും. സോ ഇങ്ങനത്തെ കൂടുതൽ ഇൻസ്റ്റാഗ്രാം സ്ട്രാറ്റജീസിനെ കുറിച്ച് അറിയാൻ comment K F C and we'll send to you.